ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വീടിൻ്റെ പിൻഭാഗത്ത് ഉണ്ടായിട്ടുള്ള മത്തൻ്റെ വള്ളിയാണ്. മത്തൻ വള്ളി നന്നായിട്ട് പടർന്ന് പിടിച്ചിട്ടുണ്ട്. പക്ഷേ മത്തന് പൂവിടുക എന്നല്ലാണ്ട് അതിങ്ങോട്ട് ഉണ്ടായി വരുന്നില്ല, അപ്പോഴേക്കും കൊഴിഞ്ഞു പോവുകയാണ്. അതുപോലെ പൂവിടുന്നിട്ട് ചെറിയ മത്തൻ്റെ കുട്ടികൾ ഉണ്ടാകും, പക്ഷേ പിന്നെ അത് വലുതായി വരുന്നില്ല. അപ്പം ഞാനിന്ന് മത്തൻ്റെ ഇലയിൽ മത്തി വറ്റിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് മത്തൻ്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിതിലെ ഇളയ മത്തൻ്റെ ഇല നോക്കിയിട്ട് പറിച്ചെടുക്കുകയാണ്. അഞ്ചാറ് മത്തൻ്റെ ഇല പറിച്ചെടുക്കുന്നുണ്ട്. ഈ മത്തൻ്റെ ഇലയെ വെച്ചിട്ട് മീൻ വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ മത്തൻ്റെ ഇല കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ വീട്ടുമുറ്റത്ത് മത്തനും കുമ്പളങ്ങയും ചിരങ്ങയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്കതിൻ്റെ ഇലകളൊക്കെ താളിക്കാനും ഉപ്പേരി വെക്കാനൊക്കെ പറ്റും. ഇനി ഞാൻ കുറച്ച് കാന്താരി കൂടി പറിച്ചെടുക്കുന്നുണ്ട്. ഇതും ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ട് കാന്താരിൻ്റെ തൈ. പക്ഷേ ഇപ്പോൾ കുറച്ച് മുളക് കുറവാണ്. ഇതൊരു ചെറിയ തൈയാണ്, എന്നാലും ഞാനിതിലുള്ള വലിയത് നോക്കിയിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. മീൻ വറ്റിക്കുക എന്ന് പറയുമ്പോൾ അതിന് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. അപ്പോൾ അത് ഒരു പത്തോ പതിനഞ്ചെണ്ണം തൊലിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള കാന്താരി മുളക് ഞെട്ടോട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. ഇനി പച്ചമുളക് ചതക്കണമെന്നില്ല, കീറിയിട്ടാലും മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയ കുഞ്ഞമ്മത്തിയാണ്, അത് തലയോടുകൂടി നന്നാക്കി എടുത്തിട്ടുണ്ട്. ചിലതൊക്കെ തലയില്ലാതെയുണ്ട്. ഇനി ഒരു വലിയ ഉരുള പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനി ഞാൻ മീൻചട്ടി ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാക്കണമെന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ അരയ്ക്കാനുള്ള മസാലയിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം വേണം നമ്മളിത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മത്തിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച് കൊടുത്താലും നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നൊന്നുമില്ല, കുഴച്ചെടുത്തതിൻ്റെ അപ്പം തന്നെ ഇത് വറ്റിക്കാൻ പോവുകയാണ്. മിക്സി ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പോ പുളിയോ എരിവോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതിലെല്ലാം പാകമായിട്ടുണ്ട്. അപ്പം ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
ഇനി നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള മീൻചട്ടിയിലെ അടിയിൽ മത്തൻ്റെ ഇല പറിച്ചെടുത്തത് വലിയ ഇല നോക്കി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്നില ഈ ചട്ടിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ മത്തൻ്റെ ഇലയിൽ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള മീനിൽ കുഴച്ച് വെച്ചിട്ടുള്ള മസാലയൊക്കെ പാട് ചേരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി കുറച്ച് പറിച്ചെടുത്ത കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയും വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുള്ള മീൻ മസാലയോട് കൂടി വെച്ച് കൊടുക്കാം. മീനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും മത്തൻ്റെ ഇല വെച്ച് കൊടുക്കണം. ഈ മീനിൻ്റെ മുകളിലേക്ക് ഞാനൊരു മൂന്ന് മത്തൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ അടിയിലൊന്ന് കത്തിച്ച് കൊടുക്കണം. അടിയിൽ കത്തിച്ചിട്ട് നന്നായിട്ട് തിള വന്നിട്ട് ഒരാവി വരുന്ന വരെ ഒന്ന് കത്തിക്കണം. നന്നായി തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒപ്പം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് കനലും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ അടുപ്പിൽ ചിരട്ടക്കനലും കുറച്ച് മുട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് കനലുണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ കനൽ ഈ അടപ്പിൻ്റെ മുകളിലേക്കും അടിയിൽ നമ്മൾ ഗ്യാസും കത്തിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് ഒരാവി പുറത്തേക്ക് വരട്ടെ. അതിൻ്റെ ശേഷം അടിയിലുള്ള തീ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിത് ചൂടുള്ള അടുപ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കനലോട് കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഞാനിത് വെച്ചിട്ടുണ്ട്. ഇപ്പം കനലൊക്കെ കെട്ടുപോയിട്ടുണ്ട്. ഇനി ഞാനിത് തുറന്ന് കാണിച്ചു തരാം. അടുപ്പിൻ്റെ ഈ തിണ്ണയൊക്കെ നല്ല ചൂടാണ്, കൈ പൊള്ളാതെ വേണം എടുക്കാൻ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മേലെയുള്ള മത്തൻ്റെ ഇല നല്ല വാടി കരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് മത്തൻ്റെ ഇല ഞാൻ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് കരിഞ്ഞു പോകാൻ പാടില്ലല്ലോ. ഇത് കണ്ടില്ലേ തിളച്ച് വരുന്നത്. ഇനി ഈ മേലെയുള്ള ഉണങ്ങിയ മത്തൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഞാൻ ഒഴിവാക്കുകയാണ്. രണ്ട് മത്തൻ്റെ ഇല ഒഴിവാക്കിയാൽ ലാസ്റ്റിലുള്ള മത്തൻ്റെ ഇല മസാലയോട് കൂടി തന്നെ കിട്ടും. ഇതുപോലെ മത്തൻ്റെ ഇല വെച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് മീൻ തിന്നണേനേക്കാളും ടേസ്റ്റാണ് അതിൻ്റെ ഇല കഴിക്കാൻ. ഇത് കണ്ടോ, ഈ മൂന്നാമത്തെ ഇലയിൽ മസാല നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. അതേപോലെ അടിയിലുള്ള ഇലക്ക് അസാധ്യ ടേസ്റ്റാണ്. അത് ചട്ടിയിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ മീനെടുത്ത് കഴിയുമ്പോൾ അതെടുത്ത് കഴിക്കാൻ നല്ല രസമാണ്. ഇപ്പം നമ്മുടെ മത്തൻ്റെ ഇല ഇട്ട് വറ്റിച്ച മീൻ വറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് അല്പം ചാറോട് കൂടി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പറ ചോറ് തിന്നാൻ ഈ ഒരു മത്തി വറ്റിച്ചത് മാത്രം മതി. ഇതിൻ്റെ കറിയും ആ ഇലയും കൂട്ടിയൊക്കെ കഴിക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. മീൻ കഴിച്ചതിനേലേറെ ഞാൻ ഈ മത്തൻ്റെ ഇലയാണ് കൂടുതൽ കഴിച്ചിട്ടുള്ളത്. ആ കറിയിലുള്ള മത്തൻ്റെ ഇല കഴിക്കാൻ അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ മത്തൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മത്തൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ മത്തി കിട്ടണമെന്ന് ഇങ്ങനൊന്ന് വറ്റിച്ച് നോക്കണം. നല്ല ചൂടാണ്. ആ മത്തൻ്റെ ഇല എനിക്ക് മുറിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ചൂടാണ്. ഇത് ചോറിൽ കുഴച്ച് കഴിക്കാൻ അസാധ്യ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.